നമ്മുടെ പപ്പട കുറച്ച് ഉണ്ടായിരുന്നില്ല, പപ്പട ഒരു ഇഷ്യൂസൊക്കെ നടക്കുന്ന ആ ഒരു ടൈമിൽ ഉണ്ടായ ഒരു കാര്യമായിരുന്നു.
പക്ഷേ ഇപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഞാനൊരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു. മഴവിൽ കേരളം എന്തൊക്കെയോ അവരുടെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു കോണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, Unnivava Vlogs എന്ന് പറയുന്ന ആ കുട്ടികളുടെ അച്ഛൻ മരിച്ചതുമായി റിലേറ്റ് ചെയ്തിട്ട് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ആ കുട്ടികളുടെ അമ്മമ്മയായിട്ടുള്ള അവരുടെ ഒരു ഇന്റർവ്യൂ നമ്മുടെ മഴവിൽ കേരള ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ റിയാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോയായിരുന്നു. പക്ഷേ റീസെന്റ്ലി ഉണ്ണിവാവ വ്ളോഗ്സിൽ ആ അമ്മയും ആ മകളും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ ലാസ്റ്റ് പറയുന്നുണ്ട്. ഈ ചാനലിനെതിരായിട്ടാണ് അവർ സംസാരിക്കുന്നത്. അതിൽ യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ഭാഗങ്ങളിൽ, പക്ഷേ ചാനലിന്റെ ഭാഗത്തും ന്യായമുള്ളതായിട്ടൊക്കെ എനിക്ക് എവിടെ തോന്നി. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നി. ഈ ഒരു വിഷയം നമ്മളത് ആ വിഷയം അന്ന് ചെയ്തത് കൊണ്ടാണ് ഞാനിത് വീണ്ടും എടുത്തത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം ആ കുട്ടിയും അമ്മയും പറയുന്നത്.
കാര്യം പറയാനാണ് വന്നത്. അത് ഇപ്പോഴത്തെ കാര്യമൊന്നുമല്ല. നമ്മുടെ പപ്പട കുറച്ച് ഉണ്ടായിരുന്നില്ല, പപ്പട ഒരു ഇഷ്യൂസൊക്കെ നടക്കുന്ന ആ ഒരു ടൈമിൽ ഉണ്ടായ ഒരു കാര്യമായിരുന്നു.
പക്ഷേ ഇപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഞാനൊരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രവീണിൻ്റെ ആ ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മഴവിൽ കേരളം എന്തൊക്കെയോ അവരുടെ സമ്മതമില്ലാണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഒരു വോയിസ് ആയിരുന്നു. അതേപോലെ ഒരു ചതി അവർ നമ്മളോടും ചെയ്തിരുന്നു. ഈ മഴവിൽ കേരളം എന്ന് പറഞ്ഞ ചാനലിന് റീച്ച് മാത്രമേ വേണ്ടൂ. മനുഷ്യൻ
പ്രവീണുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആ ചാനൽ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതുമായി റിലേറ്റ് ചെയ്തിട്ട് അന്ന് ഇതുപോലെ ഇവർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കത് നോക്കാം.
വേദനയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് കൊണ്ടുവന്ന ഒരു ചാനലാട്ടോ അത്. ഇത്രയും ഞാൻ പറയാൻ കാരണം അത്രയും നമ്മൾ ആ സമയത്ത് വേദനിച്ച് അത്ര.
കൂടുതൽ പപ്പടമുള്ളൊരു ഈ വേർപാട് നമുക്ക് വേദനിക്കാനല്ലാണ്ട് ഇവർ തരുന്ന ഒരു സൈബർ അറ്റാക്കും അതേപോലെ ഇവർ തരുന്നുള്ള ഒരു പ്രശ്നം നമുക്ക് വേറെ ആയിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി മെന്റലി ഡൗൺ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇവരുടെ ഓരോ സംഭവങ്ങളായിരുന്നു. നമ്മൾ പറ്റ ഒന്നും ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഒരു മനുഷ്യനെ എങ്ങനെയാണോ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം അവർ ആ ഒരു സമയത്ത് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്.
അതെന്താ ഫസ്റ്റ്
ഈ ചാനലുകാർ മാക്സിമം ഉണ്ണിവാവ വ്ളോഗ്സിലെ ഈ അമ്മയും മകളെയും ദ്രോഹിച്ചു എന്നാണ് പറയുന്നത്. ഏത് രീതിയിലാണെന്ന് നമുക്ക് നോക്കാം.
ഞാൻ പറയാം. നമ്മൾ ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊരു 15-ഓ 16 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഈ മഴവിൽ കേരളം ചാനലിൻ്റെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കുകയെ ഒന്ന് ഒരു ഇതും ചോദിക്കാണ്ടാണ് അവർ വന്നിരുന്നത്.
കുറേ ചാനൽസിലുള്ള ആൾക്കാർ നമുക്ക് ഇന്റർവ്യൂ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഏകദേശം എല്ലാ ചാനലും അയച്ചിട്ടുണ്ടായിരുന്നു.
ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം ഇപ്പോൾ ഇന്റർവ്യൂ നടക്കുന്ന കുറേ ചാനൽസിൽ എല്ലാവരും നമ്മളടുത്ത് ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ എന്താ ഈ ഒരു ഇതിൽ ഇന്റർവ്യൂ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവർ മാന്യമായി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഈ മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നമ്മളുടെ ഒരു തരത്തിലുള്ള കൺസേൺ അല്ലെങ്കിൽ നമ്മൾ ഒരു തരത്തിലുള്ള ഇതും നമുക്ക് മെസ്സേജോ കാര്യങ്ങളൊന്നും അയച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ ആയപ്പോൾ കുറച്ച് രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചി നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണു.
വീടിൻ്റെ പുറത്ത്
എന്നിട്ട് നമ്മൾ ആരും ഓക്കെ, നമ്മൾ അപ്പോഴൊന്നും പുറത്തിറങ്ങാനൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വല്യമ്മയാണ് കണ്ടത്. അപ്പോൾ വല്യമ്മ പോയി ചോദിച്ചു എന്താ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ നിന്നാണ് ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ വല്യമ്മ മാന്യമായിട്ട് തന്നെ പറഞ്ഞു, കാരണം പപ്പട ഇങ്ങനെ ആയിട്ട് ഇത്ര 14 15 ദിവസത്തിലാണ് ഇവർ വന്നിരിക്കുന്നത്. നമ്മൾ മെന്റലി ഇവിടെ നമ്മൾ ഒട്ടും ഓക്കെ ഇല്ലാതിരിക്കുന്ന ഒരു സമയത്താണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇന്റർവ്യൂ തരും ചോദിച്ചപ്പോൾ വല്യമ്മ പറഞ്ഞു, മാന്യമായിട്ട് വല്യമ്മ പറഞ്ഞു, ഇപ്പൊ ഇന്റർവ്യൂ ഒന്നും തരാൻ പറ്റില്ല, കാരണം ഇപ്പൊ അവർ അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല, ഒരു ഇന്റർവ്യൂ കൊടുക്കേണ്ട ഒരു മാനസികാവസ്ഥയിലൊന്നും അവർ ഇരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ വല്യമ്മ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കി, നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ നമുക്ക് ഇപ്പൊ ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റി.
പറ്റുമോ?
ഓക്കെ, സി, അതായത് ഇവരെടുത്ത് ആ ഒരു ഇവരുടെ അച്ഛൻ മരിച്ച സമയത്ത് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ചാനലുകൾ ഇന്റർവ്യൂവിന് അപ്രോച്ച് ചെയ്തെന്നാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ മഴവിൽ കേരള മാത്രം ഒന്നും ചോദിക്കാണ്ട് ഇവരുടെ ഗേറ്റ് നടയിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ വന്നതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, അത് ഇപ്പോൾ വലിയൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഇവരുടെ സമ്മതമില്ലാതെ ഇവരുടെ ഗേറ്റും തുറന്ന് ഇടിച്ച് അകത്ത് കയറി വീട്ടിൻ്റെ അകത്ത് കയറിയിട്ട് ഇവരുടെ ഇന്റർവ്യൂ ഇവരുടെ വീഡിയോ എന്തെങ്കിലും എടുക്കാൻ നിന്നിരുന്നെങ്കിൽ ഓക്കെ, അത് തെറ്റാണ്. അവരിപ്പം നിങ്ങളടുത്ത് മെസ്സേജ് അയക്കാണ്ട് നേരിട്ട് തന്നെ ചിലപ്പോൾ നേരിട്ട് വന്നാൽ കിട്ടിയാലോ. ഇവിടെ എല്ലാവരും അവരുടെ ചാനലിൻ്റെ TRPയും കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത് അല്ലേ? അവരുടെ ചാനലിൽ ഹൈപ്പ് കിട്ടാനും കാര്യങ്ങളൊക്കെ നോക്കും. പ്രത്യേകിച്ച് നമ്മൾ ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു മരണം നടന്നത് കൊണ്ട് ന്യൂസുകാർ വന്നിട്ട് നിങ്ങളുടെ സമ്മതമില്ലാതെ ഇടിച്ചു കയറി അകത്ത് കയറി വീഡിയോ എടുത്ത് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം. അല്ലാണ്ട് അവിടെ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് മാന്യമായിട്ട് അതും 10 13 ദിവസമായിട്ട് വന്ന് ചോദിച്ചതിൽ എനിക്കൊരു തെറ്റും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. വന്ന് ചോദിച്ചതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? അന്ന് ചോദിക്കുകയല്ലേ ചെയ്തോളൂ, അവർ ഇടിച്ചു കയറി വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്കവിടെ ചോദിക്കാനുള്ളത്. എന്തായാലും അതിലെനിക്ക് അത്ര അങ്ങോട്ട് കഴമ്പ് തോന്നുന്നില്ല. ഇപ്പോൾ ഒരുപാട് ചാനലുകാർ നിങ്ങൾ അപ്രോച്ച് ചെയ്തു, ഈ പറയുന്ന പോലെ ഇന്റർവ്യൂ എടുക്കണം, കാര്യങ്ങൾ എടുക്കണം, പക്ഷെ നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു. ഇവർ അപ്രോച്ചൊന്നും ചെയ്തില്ല, നേരെ ഇങ്ങ് വന്ന് ചിലപ്പോൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ കിട്ടിയാലോ ഇന്റർവ്യൂ എന്നുള്ള രീതിയിൽ അവർ എന്തു പറയാൻ, ഇപ്പം അവിടെ നിന്ന് ഇന്റർവ്യൂ എടുക്കാൻ വന്നതായാലും ക്യാമറാമാനായിട്ടൊക്കെ വന്നവരായാലും അവരൊക്കെ ജീവിക്കാൻ നടക്കുന്നതാണ്. അവർ തൊഴിൽ ഇങ്ങനത്തെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുത്ത് ചാനൽ മുന്നോട്ട് കൊണ്ട് അടിപൊളിയായിട്ട് പോകാനുള്ള സെറ്റപ്പ് TRP തന്നെയാണ് അവർ നോക്കുന്നത്. ഇല്ലെന്നൊന്നും പറയില്ല, എല്ലാവരും വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന കണ്ടന്റ് തന്നെയാണ്. അപ്പം അവർ അത്രയും നോക്കിയോളൂ. ഇനിയിപ്പോൾ അവർ കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ഇന്റർവ്യൂ എടുത്ത് അവരുടെ ചാനലിൽ ചിലപ്പോൾ മില്യൺ വ്യൂസ് അടിക്കും, കുറച്ചുകൂടി ഹൈപ്പ് കയറും, സബ്സ്ക്രൈബേഴ്സ് കയറും, എമൗണ്ട് കിട്ടും. അതൊക്കെ തന്നെയാണ് എല്ലാ ചാനലുകാരുടെയും ഉദ്ദേശം. ഇപ്പോൾ എന്ത് നമ്മൾ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നടന്മാർ മരിക്കുന്നു, അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ എല്ലാ ഏഷ്യാനെറ്റ്, മനോരമ അടങ്ങുന്ന എല്ലാ ന്യൂസുകാരും അവിടെ എത്തുന്നു, വീഡിയോസ് കവറേജ് ചെയ്യുന്നു, ന്യൂസിലൂടെ ഇടുന്നു, സങ്കടങ്ങളും ഇമോഷൻസും ഒക്കെ എടുത്തിടുന്നുണ്ട്. എല്ലാം അവരുടെ ചാനലിന്റെ TRP ആണ്. എല്ലാം ആരും മോണിറ്റൈസേഷൻ ഓഫാക്കി വെച്ചിട്ടല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വന്നിട്ട് നിങ്ങളുടെ ഗേറ്റ് നടയിൽ നിന്നിട്ട് ചോദിച്ചിട്ട് പോയെന്ന് പറയുന്നതിൽ എനിക്ക് മഴവിൽ കേരളയിൽ കുറ്റം കാണാൻ പറ്റുന്നില്ല, എനിക്ക് കാണാൻ പറ്റുന്നില്ല. അവർ വന്ന് ചോദിക്കുകയല്ലേ ചെയ്താൽ, നിങ്ങളുടെ സമ്മതമല്ലാതെ ഇടിച്ചു കയറിയെങ്കിൽ ഓക്കെ, നിങ്ങൾ പറയുന്നത് നമുക്ക് ഓക്കെയാണ്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാറിയ പരിപാടിയാണ്. പക്ഷെ അവർ വന്ന് ചോദിച്ചു, നിങ്ങൾ കൊടുത്തില്ല, ബാക്കി
അവർ ഇന്റർവ്യൂ കൊടുക്കും, കൊടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല ആ ഒരു സിറ്റുവേഷൻ. അതിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള കുറ്റബോധം ഇല്ല കേട്ടോ. പക്ഷെ അവർ കുറേ രീതിയിൽ അവർ നല്ല രീതിയിൽ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എന്നിട്ട് 9 മണിക്കാണ് അവർ ആദ്യം വന്നത്.
ഞങ്ങളൊക്കെ കോളേജിൽ പോണതിൻ്റെ ഉള്ളിൽ വന്ന് വരാന്നുള്ള രീതിയിൽ രാവിലെ 8:30 ആ ഒരു ടൈമിലായിരുന്നു അവർ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പൊ തന്നെ ചേച്ചി
ഓക്കെ. നിങ്ങളുടെ ഇമോഷണലി നോക്കുമ്പോൾ നിങ്ങൾക്കത് തെറ്റ് തന്നെയാണ്. അവരിങ്ങനെ നമ്മുടെ അച്ഛൻ മരിച്ചിരിക്കുന്ന സമയത്ത് വന്നിട്ട് ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇല്ല എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കും ഗുരു പൊട്ടും ചിലപ്പോൾ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അവരുടെ ഭാഗത്തും കൂടി നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. അവർ ചാനലിൽ TRP കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടക്കുന്നു, റേറ്റിംഗ് ആണ്, എങ്ങാണ്ട് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കിട്ടിയാലോ എന്നൊക്കെയുള്ള രീതിയിൽ. എന്തിന് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഈ വിഷയവുമായി റിലേറ്റ് ചെയ്ത് സംസാരിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്.
വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ റീസൺസും കാര്യങ്ങളും മണിക്കൂറുകളുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതൊരു ഇന്റർവ്യൂ ആയിട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ വെച്ച് ചോദിക്കാൻ എന്നുള്ളൊരു രീതിയിലായിരിക്കും വന്നത്. നിങ്ങൾ ഈ മാനസികാവസ്ഥ 10-13 ദിവസമായിട്ട് മാനസികാവസ്ഥ വളരെ മോശമാണ്, സംസാരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതേ നിങ്ങൾ തന്നെ നിങ്ങളുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മേ ബി അങ്ങനെ ഒരു തോട്ടിൽ അവർ ചിലപ്പോൾ വന്നതായിരിക്കാം. വന്നു കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂ കിട്ടിയാലോ. അതിൽ എനിക്ക് അവരെ കുറ്റം പറയുന്നതിൽ എനിക്ക് അങ്ങോട്ട് അത്ര ഡൈജസ്റ്റീവ് അല്ല. എന്തായാലും ബാക്കി നോക്കാം.
പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ ഒരു വീഡിയോ കൊടുക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. ഞങ്ങൾ പിന്നീട് കൊടുക്കുകയാണെന്ന് കൂടി അപ്പം ഞങ്ങൾക്ക് ഓക്കെ അല്ലായിരുന്നു. നിങ്ങൾ തന്നെ പറ.
ഇപ്പൊ കൂടെ നമുക്ക് അതിന്റെ ബേസ്ഡ് ആയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ നമുക്ക് താല്പര്യം ഇല്ല. നമുക്ക് അങ്ങനെ നമ്മൾ
കാരണം ഇപ്പൊ കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ
ഓക്കെ, സി, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളുടെ ചാനലിൽ തന്നെ പറഞ്ഞാൽ മതി. പക്ഷെ അതിന്റെ പേരിൽ അവർ ഇന്റർവ്യൂ എടുക്കാനായിട്ട് നിങ്ങളുടെ ഗേറ്റ് കടയിൽ വന്നത് കൊണ്ട് അവർ വലിയ കുറ്റക്കാരായെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല കേട്ടോ, അതെനിക്ക് യോജിപ്പില്ല.
ഒരു ആൾ പോയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും നമുക്കൊരു ഇന്റർവ്യൂ കാര്യങ്ങളും കൊടുക്കാനുള്ള നമുക്കൊരു ശക്തി ഉണ്ടാവില്ല. അത് ഇവർ 9 മണിക്ക് വന്നു. 9 മണിക്ക് വന്നിട്ട് പറ്റില്ല എന്നുകൊണ്ട് ഇവർ തിരിച്ചു പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ ഇനി 11:30-ക്ക് വരും എന്ന്. അപ്പോഴത്തേന് ചേച്ചി പറഞ്ഞു ഇനി വരണ്ട, കാരണം ഞങ്ങൾക്ക്
മക്കളെ I mean വെയിലും കാര്യങ്ങളൊക്കെ. അപ്പൊ വല്യമ്മ മാന്യമായിട്ട് പറഞ്ഞു മക്കളെ ഇനി വരണ്ട, കാരണം അങ്ങനത്തെ ഒരു ഇനി നിങ്ങൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല അവരെന്നൊക്കെ പറഞ്ഞിട്ടും അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. അപ്പം I mean മറ്റുള്ള ചാനലിലെ പോലെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എന്താ ഇവിടുത്തെ അവസ്ഥ എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കണേന്നൊക്കെ ചോദിച്ചു.
ഇവർ പറഞ്ഞാലേ ഇവർ കേൾക്കുന്നില്ല. ഒരു വീഡിയോ
ഇവിടുത്തെ അവസ്ഥ നമ്മൾ അവരോട് പറഞ്ഞു, അവർക്ക് പറ്റില്ല എന്നുള്ളത്. പക്ഷെ അവർ എത്ര കൊച്ചിന്നൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞു. അത്രയും ദൂരത്ത് അല്ല, അത്ര ദൂരത്തുനിന്നാ വന്നേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അതിനുള്ള കൊച്ചിയിൽ നിന്ന് ദൂരത്ത് വന്നതിനുള്ളതൊക്കെ അവർക്ക് കിട്ടിട്ടോ.
പക്ഷെ നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ വരുന്നതിന് മുന്നേ നമ്മളോട് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ മെസ്സേജ് അയച്ച് ചോദിക്കണമായിരുന്നു ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ ഓക്കെ പറഞ്ഞിട്ട് അവർ അങ്ങനെ വിടുകയാണെങ്കിൽ അവർ ചെയ്യണതിൽ തെറ്റില്ല. I mean നമ്മൾ ചെയ്യണതിൽ തെറ്റില്ല. അവർ നമ്മൾ
ഓ, നിങ്ങൾ വരാൻ പറഞ്ഞിട്ട് വന്നിട്ട് പോയി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റ് തന്നെയാണ് എന്ന് വെച്ചിട്ട് നിങ്ങളടുത്ത് ചോദിക്കാതെ ഗേറ്റ് കട വരെ വന്നിട്ട് ഇന്റർവ്യൂ എടുക്കാമോ എന്ന് ചോദിച്ചതിൽ എനിക്ക് തെറ്റ് കാണാൻ പറ്റുന്നില്ല. സി, ഞാൻ ഉറപ്പായിട്ട് പറയാം, എനിക്ക് അവരിൽ തെറ്റ് കാണാൻ പറ്റുന്നില്ല ആ ഒരു കാര്യത്തിൽ. എങ്ങാണ്ട് ഇന്റർവ്യൂ കിട്ടിയാലോ എന്ന് പറഞ്ഞ് നമ്മൾ എങ്ങാണ്ട് ബിരിയാണി കൊടുത്ത് കിട്ടിയാലോ എന്ന് പറയുന്നത് പോലെ ചിലപ്പം കിട്ടിയാലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ വന്നതായിരിക്കും. അതിൽ അവരെ തെറ്റ് പറയേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നിയുള്ളൂ പേഴ്സണലി. ബാക്കി
ഒരു താല്പര്യമില്ല, നമ്മളൊന്നും പറയേണ്ടി ഇങ്ങോട്ട് വന്നു. പിന്നെ അങ്ങനെ പറയണേൽ എനിക്ക് ലോജിക്ക് തോന്നിയില്ല.
പിന്നെ അതുപോലെ പിന്നെ അവരങ്ങനെ പോകുമ്പോൾ പറയാണ് ഞങ്ങൾ വേറെ ചാനൽ പോലെ ഉള്ളതും ഇല്ലാത്തതും നോണേന്നും പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് റീച്ച് ഉണ്ടാക്കുന്നില്ലല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഒരുപാട് പേര് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊരിക്കലും ഒരു വീഡിയോ പോലും ഞാൻ കണ്ടില്ല കേട്ടോ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മളെ അവരവരുടെ കാര്യം പറഞ്ഞു, രണ്ട് സൈഡും പറഞ്ഞു, ചെയ്തു, അത്രയേ ഉള്ളൂ. ഒന്നോ രണ്ടോ ചാനൽ മാത്രമാണ് എനിക്ക് വേദനിക്കുന്ന രീതിയിൽ ഞാൻ കണ്ടത്. അതും ചെറിയ എന്തോ ഒരു കാര്യം, അതുപോലെ എനിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവർ ചെയ്തത് എന്താ, നമ്മളെ 100 ഇരട്ടി വേദനിക്കുന്ന രീതിയിലാണ് ഇവർ ചെയ്തത്. 9 മണിക്ക് ഇവർ വന്നിട്ട് ഇവർ തിരിച്ചു പോയി. തിരിച്ചു പോകുമ്പോൾ ഇവർ പറഞ്ഞു 11:30-ക്ക് വരുന്നു. അപ്പോഴും ചേച്ചി പറഞ്ഞു വരണ്ട മക്കളെ, നമ്മൾക്ക് സമ്മതില്ല, കാരണം കുട്ടികൾ അതിന് ഓക്കെ അല്ലെന്ന് പറഞ്ഞു. ഇവരത് കേൾക്കാണ്ട് വീണ്ടും വന്നു കേട്ടോ. ജസ്റ്റ് ഇവിടെ ഒരു വീഡിയോ കൊടുക്കാട്ടോ. ആ കുട്ടി ആ ജനലിൽ കൂടെ വന്നിട്ട് വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് അവരിങ്ങനെ അവിടെ വന്ന് നിൽക്കുന്നത്. ഒരു മരണം നടന്നിട്ടൊരു വീടായിരുന്നു.
സി, ഞാനൊരു കാര്യം പറയട്ടെ എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവരൊരു ഇന്റർവ്യൂ എടുക്കാൻ വന്നിട്ട് അവിടെ ബഹളമൊന്നും ഉണ്ടാക്കില്ല. ഓ ഞങ്ങൾ ദൂരെ നിന്നാണ് വന്നത്, ഞങ്ങൾക്ക് ഇന്റർവ്യൂ തന്നേ പറ്റൂ എന്നൊന്നും പറഞ്ഞില്ല. യാചിക്കുന്ന പോലെ യാചിച്ച് കാണും, പോയിട്ട് വീണ്ടും വന്ന് കാണും, ചോദിച്ചു കാണും. അതിലിപ്പോൾ എന്താ തെറ്റിരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ പ്രവീൺ പ്രണവിന്റെ കേസിൽ അവർക്ക് കുറച്ച് നെഗറ്റീവ് വന്നിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല, ആ ചാനലുകാരെ ഞാൻ കുറ്റം പറയത്തില്ല. അവരവരുടെ റീച്ചിന് TRPക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്ന് വെച്ചിട്ട് അതിൽ വന്നിരുന്ന് പൊട്ടത്തനം പറഞ്ഞ ആളെ ഞാൻ കുറ്റം പറയത്തുള്ളൂ. അല്ലാണ്ട് ആ ചാനലുകാരെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ചാനൽ പെർഫെക്റ്റ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ നമുക്ക് മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ പറ്റാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. എല്ലാവരും റീച്ചിനും ഹൈപ്പിനും കണ്ടന്റിനും പൈസയ്ക്കും വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ എത്തിക്സ് കാണിക്കാറുണ്ട്. അവർ വന്നിട്ട് ഇപ്പോൾ ഇവരെടുത്ത് ഒന്ന് യാചിച്ചോ കെഞ്ചിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം പോയി വന്നിട്ട് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? അവർ മോശമായിട്ട് എന്തെങ്കിലും പെരുമാറുകയോ ഇത് നമ്മൾ തന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. വളരെ മാന്യമായ രീതിയിൽ ചോദിക്കുന്നുണ്ട്. നമുക്ക് പറ്റൂലെങ്കിൽ പറ്റൂല എന്ന് പറഞ്ഞു വിടുക. ചിലപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും റിപ്പീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക നമ്മൾ കെഞ്ചാറുണ്ട്, സ്വാഭാവികം, അത്രേ ഉള്ളൂ. ആ ഒരു മൈൻഡ് സെറ്റിൽ കണ്ടാൽ മതിയാണ്. അതിന് ഈ ചാനലുകാരെ കരിവാരി അടിക്കേണ്ട കാര്യം ഇല്ലായിരുന്നു.
വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ നടന്നിട്ട് ഒരു വീഡിയോ കൊടുക്കാതിരുന്നതല്ല ഞങ്ങൾക്ക് അതിനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നില്ല. അത് 12 മണിക്ക് ഇവരിത് കഴിഞ്ഞിട്ടും ഇവർ ലാസ്റ്റ് ചേച്ചി പറഞ്ഞിട്ട് തന്നെ അവർ പോയി കേട്ടോ. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ പോയി.
I mean എന്താ വല്യമ്മ പറഞ്ഞിട്ട് അവർ ആ ഗേറ്റിന്റെ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. എന്നിട്ട് വല്യമ്മ കുറേ നേരം പറഞ്ഞു, മാന്യമായിട്ട് കുറേ നേരം എന്തൊക്കെയോ വല്യമ്മ പറഞ്ഞു. എന്നിട്ട് വല്യമ്മ അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് അവർ കുറച്ച് നേരം പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അവർ പോയി. ഇവരിഞ്ഞ് പോയില്ല, എന്തുവാ ഇതിങ്ങനെ നിൽക്കുന്നത്?
പിന്നെ അവർ ചിന്തിക്കണില്ല, നാട്ടിലെ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള ആൾക്കാരുണ്ടാവും, എന്ത് വിചാരിക്കുന്ന ഒന്നും ചിന്തിക്കില്ല.
ഞാനിങ്ങനെ
ഈ പടിപ്പുറത്ത് വന്ന് ഇങ്ങനെ നിൽക്കായിരുന്നു. സമ്മതം ഇല്ലെങ്കിൽ സമ്മതം അല്ലാന്ന് തന്നെയല്ലേ, നമ്മൾ ഓക്കെ അല്ലാത്തതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞേ. അതിലിപ്പോൾ എന്താ അത്ര തെറ്റുള്ളത്? ഇതിന്റെ റിവഞ്ച് ഇവരെങ്ങനെ തീർത്തതറിയോ? ഇതിന്റെ
ഞാൻ നിങ്ങളുടെ ഭാഗത്തും തെറ്റൊന്നും പറയുന്നില്ല. ഓഫ് കോഴ്സ് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടേതായ ശരികൾ തന്നെയാണ്. നിങ്ങൾക്ക് താല്പര്യമില്ല ഇന്റർവ്യൂ എടുക്കാൻ, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് കൊടുക്കാനൊന്നും താല്പര്യമില്ല. നിങ്ങളത് വളരെ മാന്യമായ രീതിയിൽ പറഞ്ഞാണ്. ഓക്കെ, നിങ്ങളുടെ ഭാഗത്തും തെറ്റില്ല, അവരുടെ ഭാഗത്തും പ്രത്യേകിച്ച് തെറ്റായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റില്ല. നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ കൊടുത്തില്ല. അവർ വീണ്ടും വീണ്ടും അപേക്ഷിച്ചു, അല്ലെങ്കിൽ കെഞ്ചി വീണ്ടും വീണ്ടും ഒന്ന് വന്നിട്ട് പോയൊക്കെ നോക്കി എങ്ങാണ്ട് കിട്ടിയാലോ എന്നുള്ള രീതിയിൽ. ഇതിലെന്താ തെറ്റിരിക്കുന്നത്? ബാക്കി
റിവഞ്ച് ഇവർ തീർത്തത് ഒന്നാമത് ഇവർ ചെയ്ത കാര്യം,
ഓ ഇതിൻ്റെ പേരിൽ റിവഞ്ച് തീർത്തെന്നാണ് ഇവിടെ ഈ അമ്മയും മകളും പറയുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഇവരുടെ അമ്മയുടെ ഇന്റർവ്യൂ എടുത്തപ്പോൾ ഇവർക്ക് ഞങ്ങൾക്കെതിരെ കുറേ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ടായിരുന്നു. സ്വാഭാവികം, കാരണം ഒരു സോഷ്യൽ മീഡിയ ആണ്, ഒരിക്കലും നമ്മൾ പോസിറ്റീവ് കമന്റ് ഇടണമെന്നും വിചാരിക്കരുത്. കാരണം അവരുടെ കുറ്റം പറയാൻ പറ്റില്ല. ഒരു നല്ല രീതിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കേട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഷോക്കായി പോകും. ഞങ്ങളും ഷോക്കായി, നിങ്ങളും ഷോക്കായി, എല്ലാവരും ഷോക്കാവും. അവരതുകൊണ്ട് കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇവർ ഈ മഴവിൽ കേരളം ചെയ്ത കാര്യം എന്താ അറിയോ? നല്ല കമന്റിനൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക, നെഗറ്റീവ് കമന്റ് മാത്രം പുറത്തേക്ക് വിട്ടിരിക്കുക. അങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂട്യൂബിലുണ്ട്.
I mean ആ കമന്റ്സ് നോക്കി നമുക്ക് മനസ്സിലാവും മൊത്തം നമുക്ക് നെഗറ്റീവ് കമന്റ്സ് ആണ്.
എന്നിട്ട് നമ്മളുടെ അക്കൗണ്ടിൽ വന്നിട്ട് കമന്റ് ഇടണം, ഞങ്ങൾ അവിടെ ഇടുന്ന നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഈ ചാനലുകാരെന്തോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇൻസ്റ്റയിലും കമന്റ് വന്നു, ഈ ചാനലുകാരും ഏട്ടൻ്റെ വീട്ടുകാരും തമ്മിൽ ഒത്തു കളിക്കുകയാണ്, നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഞങ്ങൾ ഇടുന്നതൊന്നും അവിടെ കാണുന്നില്ല. യൂട്യൂബിലൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവർ ചെയ്തേക്കുന്ന ഒന്നാമത്തെ ഒരു കാര്യം, വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്.
I mean നമുക്ക് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് മാത്രം.
നെഗറ്റീവ് ഇത്രയും വൈരാഗ്യമുള്ള ഒരു ചാനൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. രണ്ട് പെൺകുട്ടികളാണ്.
സി, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോശമാണ്, അത് എനിക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ അവിടെ ഇന്റർവ്യൂ എടുക്കാൻ അവർ വന്നതും നിങ്ങളടുത്ത് മാന്യമായി പെരുമാറിയതൊന്നും എനിക്ക് ഒരു മോശമായിട്ട് തോന്നുന്നില്ല. പിന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
എന്തെങ്കിലും തെളിവുണ്ട്? ഇപ്പോൾ ഒന്ന് രണ്ട് പേര് വന്ന് ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ചിട്ട് അതൊരു അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ചില കമൻറ്റുകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാലും നമ്മളെ കമൻറ്റുകൾ ചിലത് കാണാറില്ല. റീഫ്രഷിലും ചിലപ്പോൾ അടിയിലോട്ടൊക്കെ പോകാറുണ്ട്. ഭൂരിഭാഗം നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അടിയിലോട്ട് നമ്മളിട്ട് പോസിറ്റീവ് കമൻറ്റൊക്കെ മൺമറഞ്ഞ് പോകും. പിന്നെ റീഫ്രഷിലും ന്യൂവസ്റ്റും പോപ്പുലറും എടുത്ത് നോക്കിയാലും ചിലപ്പോൾ കാണണമെന്നില്ല. അങ്ങനത്തെ ഒരു വിഷയമുണ്ട്, അങ്ങനത്തെ ഒരു സൈഡുണ്ട്. അത് നമ്മൾ ചിന്തിക്കുക.
എങ്കിലും അവർക്ക് ചിന്തിക്കാം, ഒരു നെഗറ്റീവ് സ്പ്രെഡ് ആക്കിയിട്ട് എന്ത് കിട്ടാനാ? ആ ഒരു വീഡിയോയിൽ കുറച്ച് കാശ് കിട്ടുമായിരിക്കും, അതുകൊണ്ടെല്ലാം തീർന്നോ? അപ്പൊ അതൊന്ന്. അത് കഴിഞ്ഞിട്ടുള്ളത് രണ്ടാമത്തെ ഒരു ചതി ഇവർ ചെയ്തത് എന്താ വെച്ചാൽ,
ഞാനൊരു കാര്യം പറയാം. നിങ്ങളിപ്പോൾ ഇന്റർവ്യൂ അവർക്ക് കൊടുത്തില്ല, ഓക്കെ, അതുകൊണ്ട് അവർ അപ്പുറത്ത് പോയി ഇന്റർവ്യൂ എടുത്തു, ആ അമ്മുമ്മയുടെ ഇന്റർവ്യൂ എങ്ങാണ്ട് എടുത്തു എന്ന് വെച്ചിട്ട് അതിൽ കുറെ നെഗറ്റീവ് വന്നതിന് ഇവർക്ക് പോസിറ്റീവ് ആക്കേണ്ട കാര്യമില്ല. ഇവരത് റിയാക്ട് ചെയ്യുകയോ ഇവരഭിപ്രായം പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് അവരുടെ ഭാഗം കേൾപ്പിക്കുകയാണ് ചെയ്തത്. അതിന്റെ പേരിൽ നിങ്ങൾക്കെതിരെ വരുന്ന നെഗറ്റീവ് കമന്റ് എന്തിനാണ് ഇവർ ഡിലീറ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ സോറി, നിങ്ങൾക്കെതിരെ വരുന്ന പോസിറ്റീവ് കമന്റ് എന്തിനാണ് ഇവർ ഡിലീറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഹൈഡ് ചെയ്യുന്നത്? അതിലെനിക്കൊരു ചോദ്യചിഹ്നമായിട്ടാണ് കിടക്കുന്നത്. ആ ചാനലിനെതിരെ വന്നെങ്കിൽ ഓക്കെ, അവർ ഹൈഡ് ചെയ്യുക ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. നിങ്ങൾക്കെതിരെ വരുന്ന നെഗറ്റീവിനെ അവർ ഹൈഡ് ചെയ്യേണ്ട ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ബാക്കി.
ഈ ഞങ്ങളിത് കഴിഞ്ഞിട്ട് കേസ് ചാനലിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. മറ്റേ വേറെ ഒരു കേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഒത്തുതീർപ്പിന് പോയപ്പോഴാണ് ഏട്ടൻ്റെ മൂത്ത സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞത്, ചാനലുകാർ അനിയൻ്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് വേണ്ട സൈഡൊക്കെ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു കൊടുത്തു ഇന്റർവ്യൂ, ഇനി അവരുടെ സൈഡ് കൂടി നിങ്ങൾ പോയി എടുക്കൂ, ഞാൻ വിട്ടതാണ് അവരുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുള്ള് നെഗറ്റീവായിട്ട് ഇന്റർവ്യൂ കൊടുത്തു. ഇനി ബാക്കി അവർക്ക് പറയാനുള്ളതും കൂടി പറയിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടെന്തി അവരുടെ വീട്ടിലേക്ക് വിട്ടതാണെന്ന്.
പിന്നെ നമ്മളുടെ അടുത്ത് നിന്ന് ഓൾറെഡി അവർ അവർക്ക് പറയാനുള്ള ഇന്റർവ്യൂ തന്നിട്ടുണ്ട്. ഇനി അവർ നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണ്, ഇനി നിങ്ങളുടെ സൈഡ് എന്താ പറയേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണെന്ന് പറഞ്ഞിട്ടാണ് അച്ഛമ്മയുടെ ഇന്റർവ്യൂ ഇവർ എടുത്തിരിക്കുന്നത്.
അവർ വയസ്സായ ഒരാളാണ്.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെയായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ഓ, അങ്ങനെ ഒരു കളി. അതായത് മനസ്സിലായോ, അപ്പുറത്ത് പോയിട്ട് പറഞ്ഞു ആ ഞങ്ങൾ അവരുടെ സൈഡ് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്, ഇനി നിങ്ങളുടെ സൈഡ് ഇന്റർവ്യൂ വേണം എന്നുള്ള രീതിയിൽ ആണ് അപ്പുറത്ത് പോയി പറഞ്ഞത്. അതിനെ തുടർന്ന് അവർ ഇവർക്ക് മൊത്തത്തിൽ നെഗറ്റീവായിട്ടാണ് ഇന്റർവ്യൂ കൊടുത്തത്. അപ്പം ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പം മഴവിൽ കേരള എന്ന ചാനലിനെ അവിടെ നിന്ന് മാറ്റി നിർത്തുക. ആ അമ്മച്ചി പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ അല്ലെങ്കിൽ കള്ളമുണ്ടോ അത് നിങ്ങൾ പറയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ആ മീഡിയേറ്ററായിട്ട് ആ സാധനം സ്പ്രെഡ് ചെയ്ത് ചാനലിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരവരുടെ TRP റേറ്റിംഗേ നോക്കത്തുള്ളൂ. പകരം അവർ ആ അമ്മമ്മയെ കൊണ്ടൊന്നും പറയിപ്പിച്ചതല്ലല്ലോ, അവരവരുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അത് ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് നിങ്ങൾ ചൂണ്ടിക്കാണിക്കാണ്ട് ആ ചാനലുകാർ ചെയ്തതാണ് തെറ്റെന്നുള്ള രീതിയിൽ പറയുമ്പോൾ എന്തോ എനിക്കത് യോജിപ്പുള്ള കാര്യമല്ല. പകരം ആ അമ്മച്ചി അവിടെ എന്താണ് പറഞ്ഞത് അതിനുള്ളൊരു എക്സ്പ്ലനേഷനോ ഉത്തരമാണെങ്കിൽ നമുക്ക് നോക്കാം. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ അവർ ഇങ്ങനെ പറഞ്ഞതിന്റെ കാരണം ഈ ചാനലുകാരാണെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ചിന്തിച്ചാൽ മതി, കാര്യം അത്യാവശ്യം കണക്റ്റ് ആയെന്ന് വിചാരിക്കുന്നു.
അതെ. എന്നിട്ട് ഇത് നമ്മൾ തെളിയുന്നത് എപ്പോഴാണ്? നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയപ്പോഴാണ്.
നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയോ
എന്തൊക്കെ പറഞ്ഞാലും കുടുംബക്കാർ കുടുംബക്കാർ തന്നെയാണ്. ഈ ചാനലുകാർ പറഞ്ഞത് അപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. കുടുംബക്കാർ എങ്ങനെയൊക്കെ പോയാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അത് ഒന്നാവുമായിരിക്കും. അപ്പോൾ ഇവരെന്ത് കണ്ടിട്ടാ ഈ നുണ പറഞ്ഞിട്ട് ഒരു കുടുംബത്തെ എന്താ നിങ്ങൾക്ക് കിട്ടി? ഒരു എത്ര വണ്ണം എന്തോ പോയിട്ടുണ്ട്, അതിന്റെ ക്യാഷാണോ? അതുകൊണ്ടല്ലേ ആയോ നിങ്ങൾക്ക്? സത്യം പറഞ്ഞാൽ ആ
നുണ ആര് പറഞ്ഞു? ചാനലുകാർ നുണ പറഞ്ഞു. ആ അമ്മച്ചിയല്ലേ പറഞ്ഞു അവിടെ കാര്യങ്ങൾ. അവിടെ ചാനലുകാർക്ക് ഇവിടെ കുറ്റം വരുന്നു? എനിക്കത് മനസ്സിലായില്ല.
ആര് നുണ പറഞ്ഞെന്നാണ് പറയുന്നത്? ആ അമ്മച്ചി നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞോ, ചൂണ്ടിക്കാണിച്ചു, ഓക്കെ. അതിന് ചാനലുകാരെന്ത് നുണ പറഞ്ഞെന്നാണ് പറയുന്നത്? അത് എനിക്ക് അങ്ങോട്ട് കണക്ട് ആവുന്നില്ല കേട്ടോ. ഓക്കെ, ബാക്കി
സമയത്ത് ഞങ്ങൾ അനുഭവിച്ചൊരു മാനസികാവസ്ഥ ഉണ്ട്. രണ്ട് പെൺകുട്ടികളും ഒരു അമ്മയും എന്ത് ചെയ്യാനാ? ഞാൻ ആലോചിക്കണം. അതിലുള്ള കമന്റ് ഞാൻ അതിലുള്ള ഒരു കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു കമന്റ് ഹൈഡ് ചെയ്ത് വെക്കി, കാരണം നിങ്ങൾ ഇല്ലെങ്കിൽ വീട് പ്രൈവറ്റ് ആക്കി വെക്കാൻ വേണ്ടി ഞാൻ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് അവരത് ചെയ്തില്ല, അവർ കമന്റ് ഹൈഡ് ചെയ്തില്ല. ആ കുട്ടി പറഞ്ഞു അതിന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോനെക്കാളും അടിപൊളി ഒരു വീഡിയോ ഞാൻ ഇന്റർവ്യൂ എടുക്കാം അവർക്കെതിരായിട്ടെന്ന്. അപ്പോഴും ഇവരങ്ങോട്ട് തമ്മിൽ തല്ലിച്ചങ്ങോട്ട് അകറ്റി ഇങ്ങോട്ട് ആക്കാനാണ് നോക്കുന്നത്.
ഇവർക്കെന്താ ഓരോ ദിവസം ഓരോ കോണ്ടന്റ്.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല ഒരു ഇന്റർവ്യൂ തരാൻ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ഞാൻ അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇന്റർവ്യൂ എടുക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. എന്നിട്ട് വീണ്ടും ഞാൻ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു എന്താ ഇതിന് മേലുള്ള ആളിനെ വിളിക്കൂ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ അടുത്ത് പറയണ്ട, വേറൊരു കുട്ടിയാണ് ഇന്റർവ്യൂ എടുത്തത്. ആ വേറൊരു കുട്ടിയാണ് ഇന്റർവ്യൂ എടുത്തതെന്ന് എനിക്കറിയാം, എനിക്ക് ആ കുട്ടിയുടെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ കുട്ടിയോട് ഞാൻ ചോദിക്കുകയാണ്, ഉള്ളതും ഇല്ലാത്തതും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ടല്ലോ, സ്വന്തം വീട്ടിൽ വന്നാൽ ഇതുപോലെയൊക്കെ തന്നെ ചോദിക്കുമോ? അതൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. കാരണം അത്രയും വിഷമിച്ച ഒരു അവസ്ഥയായിരുന്നു. എൻ്റെ ഒരു രൂപം നോക്കി നോക്കാം, ഞാൻ അങ്ങനെയുള്ള ഒരാളായിരുന്നു അല്ല. വീട്ടിൽ നിന്ന് ഒരാൾ പോകുമ്പോൾ അത് അത്രയും വേദന. അപ്പുറത്ത് നിന്ന് പറയുന്നവർക്കും ഇപ്പുറത്ത് നിന്ന് പറയുന്നവർക്കും എന്തും പറയാം. കുടുംബത്തിലുള്ള ആൾക്കാർക്ക് ഇപ്പൊ ഏട്ടൻ പോയതുകൊണ്ട് എനിക്കും എൻ്റെ മക്കൾക്ക് തന്നെ പോയത് അതല്ല. അതുകൊണ്ട് ഇപ്പൊ പറയുന്നവർക്ക് 2 ദിവസം പറഞ്ഞ് പോകും, ഞങ്ങളല്ലേ ജീവിക്കേണ്ടത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് അന്നുണ്ടായിരുന്നു കേട്ടോ.
ഇവരുടെ മെയിൻ ഹോബി പ്രശ്നം ഉണ്ടാവുന്ന കുടുംബങ്ങൾക്ക് പോവുക, അവിടെ ഇല്ലാത്ത പ്രശ്നം ഒന്നും കൂടി ക്രിയേറ്റ് ചെയ്യുക, അവർ കോണ്ടന്റ് ആക്കുക, അതാണ് അവരുടെ ചെയ്യുന്നത്. അപ്പൊ
ഇപ്പൊ ഈ പ്രണവിന്റെ തന്നെ കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം അതൊരു ചതിയാണ് ചെയ്തേക്കുന്നത്. ഒരു കോളൊക്കെ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് അവരുടെ അനുമതി ഇല്ലാതൊക്കെ ഇട്ടേക്കുന്നത്. അത് ഇവർക്ക് ഈ നുണ പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്കിയിട്ട് എന്താ കിട്ടണമെന്ന് എനിക്കറിയില്ല.
ഞാനൊരു കാര്യം പറയാം. ഇവിടെ എവിടെയാണ് ചാനലുകാർ നുണ പറഞ്ഞതെന്ന് എനിക്ക് അങ്ങോട്ട് കണക്ട് ആവുന്നില്ല. ചാനലുകാർ വരുന്നു, നിങ്ങളുടെ അമ്മുമ്മയുടെ, അമ്മുമ്മ അമ്മച്ചി ആരുടെ അവരുടെ ഇന്റർവ്യൂ ആണ് എടുക്കുന്നത്. അതിൽ ചാനലുകാർ എന്താണ് പറയുന്നത്? അവരാണ് കാര്യങ്ങൾ പറയുന്നത്. ചാനലുകാർ ഒരിക്കലും അവിടെ ഒരു കാര്യവും അവരെ കയ്യിൽ നിന്നിട്ട് പറയുന്നില്ല. അപ്പോൾ എവിടെയാണ് ചാനലുകാർ നുണ പറഞ്ഞത്? എനിക്കത് കണക്റ്റ് ആയില്ല. നമ്മളെല്ലാം ഒരാളങ്ങ് ഒരു സൈഡ് മാത്രം കേട്ടുകൊണ്ടോ അവരങ്ങനെ തന്നെ ചെയ്തു എന്നുള്ള രീതിയിൽ പറയണ്ട. നിങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ല, കൊടുക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ പറയണം. എന്ന് വെച്ചിട്ട് നിങ്ങളുടെ അമ്മച്ചി പറഞ്ഞതിന് നുണയാവാം സത്യമാവാം, അത് നിങ്ങൾ തെളിയിക്കുക, നിങ്ങളുടെ ആ കാര്യമാണ്. പക്ഷേ ആ വീഡിയോ പ്രദർശിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആ ചാനലുകാരെങ്ങനെയാ കള്ളത്തന്നെ സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരെന്നുള്ള രീതിയിലാവും. അവരായിട്ട് കയറി ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ സാധനമാണ് ഇന്റർവ്യൂ എടുത്തിട്ടത്. അതാണ് ഈ കണക്ട് ആവാത്തത്. നിങ്ങളെ കുടുംബത്തിലുള്ള ആൾക്കാരാണ് പരസ്പരം പറഞ്ഞത്, കണക്ട് ആവുന്നില്ല. Okay, bye.
Just ഇതൊന്ന് പറയണമെന്ന് തോന്നി. കാരണം ഭയങ്കരമായിട്ട് നമുക്ക് ഇതിൽ ബാധിക്കപ്പെട്ടത്.
ഞാൻ സീരിയസ്ലി നിങ്ങളെ ഞാൻ കുറ്റം പറയുന്നല്ല. ഓക്കെ, മനസ്സിലായി. നിങ്ങളത് കാര്യം മനസ്സിലാക്കണം. ചാനലുകാർ അവരുടെ TRPക്കും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വന്ന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല, അവർ ഓക്കെ ഇവിടെ നിന്ന് കിട്ടിയില്ല, അപ്പുറത്ത് പോയി എടുത്തു. മനസ്സിലായില്ല, കാര്യം മനസ്സിലായി. അപ്പുറത്ത് പോയി എടുത്തു. അപ്പുറത്ത് പോയി എടുത്തപ്പോൾ അവരാണ് കുറ്റങ്ങൾ പറഞ്ഞത്. ആ അമ്മച്ചി അവരാണ് കുറ്റങ്ങൾ നിങ്ങളെ പറ്റി പറഞ്ഞത്. ഇതിന്റെ ഇടയിൽ എങ്ങനെയാണ് ചാനലുകാർ കള്ളന്മാരാവുന്നത്? എനിക്കത് മനസ്സിലായിട്ടില്ല, ഇതുവരെ കണക്ട് ആയിട്ടില്ല.
അത്ര എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും നഷ്ടം നിങ്ങളുടെ കുടുംബത്തിന് തന്നെയാണ്. നിങ്ങൾ മുന്നോട്ട് ജീവിക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക. ഈ വിഷയം നടന്നിട്ടും കുറച്ച് നാളായി, അന്ന് പ്രതികരിക്കാതെ ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഓഫ് കോഴ്സ് ആ ചാനലുകാർക്ക് ഒന്നാമത് നെഗറ്റീവായിട്ട് നിൽക്കുന്ന ടൈമിൽ കൂട്ടത്തിക്കാരെ അടിക്കുന്നതായിട്ട് ബസ്സിൽ തോന്നും. നിങ്ങളതൊന്ന് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക. നിങ്ങളെ പറ്റിയിട്ട് ചാനലുകാരല്ല കുറ്റം പറഞ്ഞത്, ചാനലിൽ വന്നിരുന്ന് നിങ്ങളുടെ അമ്മൂമ്മ തന്നെയാണ് കുറ്റം പറഞ്ഞത്. അത് ആദ്യം മനസ്സിലാക്കുക. അല്ലാണ്ട് ഇങ്ങനെ ഇന്ന് ചാനലുകാരെ ഇങ്ങനെ പാടെ കുറ്റം പറയുമ്പോൾ എനിക്കും എന്തോ അത് ഡൈജസ്റ്റീവായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്തു പോകാമെന്ന് വിചാരിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ കിട്ടണം.